എത്ര എണ്ണം എണ്ണി എണ്ണി.
ഇന്ന് നമ്മളൊരു ഫിഷിങ്ങിന് പോവാണ് കേട്ടോ. ഇന്ന് ഞാനും യൂജിനും അഖിലേട്ടനും കൂടെ വാരച്ചൂണ്ട ഇടാമെന്ന് വെച്ച് പോവാണ്. വാരച്ചൂണ്ടയ്ക്ക് ബെയ്റ്റായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പൊടിമീനെ പിടിക്കണം. അതിനുവേണ്ടി ഞാനും യൂജിനും കൂടെ കൊതുവല വെച്ച് ഈ ഒരു തോട്ടിൽ നിന്ന് പൊടിമീനെ പിടിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ തോട്ടിലിറങ്ങി നമ്മൾ കുറെ പൊടിമീനെ പിടിച്ചിട്ടുണ്ട്. അവന്മാരെ എല്ലാം കൂടി ഒരു കുപ്പിക്കകത്തിട്ടിട്ട് നമ്മൾ ഇനി നേരെ നമ്മുടെ വാരച്ചൂണ്ട ഇടുന്ന സ്പോട്ടിലേക്ക് പോവാണ്. അങ്ങനെ നമ്മൾ പൊടിമീനെ എല്ലാം പിടിച്ചിട്ട് തോട്ടിന് കയറാൻ നേരം ദേ ഇരിക്കുന്ന ഒരു തവളക്കുട്ടൻ.
ഹലോ ഗൈസേ, എന്റെ പേര് മാക്കച്ചി മുഹറത്. എന്റെ ചാനലിന്റെ പേരാണ് തവളപ്രക്കാരി ഫിഷി. അതുകൂടെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
അതിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് വാരച്ചൂണ്ട ഇടാൻ വേണ്ടി ചെറിയൊരു ഈറയുടെ കമ്പ് വേണം. അത് നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ഈ കാണുന്ന തോട്ടിലാണ് കേട്ടോ നമ്മൾ ഇന്ന് വാരച്ചൂണ്ട ഇടാൻ വേണ്ടി പോകുന്നത്. മഴ ആയതുകൊണ്ട് തന്നെ നമ്മുടെ തോട്ടിൽ അത്യാവശ്യം വെള്ളമുണ്ട്. ഇനി നമുക്ക് ചൂണ്ടയിടാൻ വേണ്ടി ബെയ്റ്റായിട്ട് പിടിച്ച നമ്മുടെ പൊടിമീനെ നമുക്ക് ഇതുപോലെ ഹുക്കിലേക്ക് കോർത്ത് വെക്കാം. അതിനുശേഷം നമ്മുടെ ഈറക്കമ്പിന്റെ അറ്റത്ത് ദേ ഇതുപോലെ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ വാരച്ചൂണ്ട ഇടുന്നത്. അങ്ങനെ തീറ്റയെല്ലാം സെറ്റ് ചെയ്തിട്ട് അഖിലേട്ടൻ ഒരു സൈഡിൽ നിന്ന് വാരച്ചൂണ്ട ഇടാൻ വേണ്ടി നമ്മുടെ തോട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ മീൻ കയറിയിരിക്കാൻ ചാൻസ് ഉള്ള എല്ലാ പൊത്തിനകത്തും നമ്മൾ വാരച്ചൂണ്ട വെച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വാരച്ചൂണ്ടയിൽ ഒരു മീൻ കയറി അടിച്ചപ്പോൾ തന്നെ അവനെ തൂക്കിയെടുത്ത് നമ്മൾ കരക്കിട്ടിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ അടിച്ചേക്കുന്ന ഒരു ആരകന്റെ കുഞ്ഞാണ് കേട്ടോ. കുഞ്ഞാണെന്നും പറഞ്ഞ് നമുക്ക് ഇവനെ കയറി പിടിക്കാനൊക്കത്തില്ല കേട്ടോ. അവന്റെ ദേഹത്ത് നല്ല മുള്ളുകളുള്ളതുകൊണ്ട് അത് വെച്ച് അവൻ നമുക്ക് നല്ല പണി തരും. അങ്ങനെ അവനെ നമ്മൾ വേറൊരു ചൂണ്ടവള്ളി വെച്ച് കെട്ടിയിട്ടതിന് ശേഷം നമ്മൾ വീണ്ടും വാരച്ചൂണ്ട ഇടാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വാരച്ചൂണ്ട വെക്കുന്ന സമയത്ത് എങ്ങനെയാണ് മീൻ വന്ന് വെയിറ്റ് എടുക്കുന്നതെന്നുള്ളതിന്റെ ഒരു അണ്ടർ വാട്ടർ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ശ്രദ്ധിച്ച് നോക്കെങ്കിൽ മീൻ വന്ന് വെയിറ്റ് എടുത്തോട്ട് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നീട് അങ്ങോട്ട് പെരുമഴയായിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് നമ്മുടെ മനീഷും അഖിലേട്ടന്റെ ഒരു ഫ്രണ്ടും കൂടെ വന്നിട്ട് ഇവിടുന്ന് അത്യാവശ്യം നല്ലപോലെ മീനെ പിടിച്ചിട്ടുണ്ട്. മഴ ആയതുകൊണ്ട് തന്നെ മീനുകളെ പിടിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്തായാലും കിട്ടിയ മീനുകളെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഏകദേശം 2 അടി വരെ വലിപ്പമുള്ള ബ്ലാഞ്ഞിലിനെ വരെ നമുക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് 2 ആരകനെയും 3 ബ്ലാഞ്ഞിലിനെയുമാണ് ഇന്ന് കിട്ടിയേക്കുന്നത്. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.